വിലക്കുറവും ഓഫറുകളുമായി കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ സപ്ലൈകോ ഒരുക്കിയ ജില്ലാ ഓണം ഫെയർ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന എഎവൈ കാർഡുടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും എൻപിഐ കാർഡുടമകൾക്കും സപ്ലൈകോ മുഖേന സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും 14 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. ഓണം ഫെയറിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ജില്ലാ ഫെയറിന് പുറമെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന എഎവൈ മഞ്ഞ കാർഡുടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻപിഐ കാർഡുടമകൾക്കും വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡുകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. അതാണ് ഗവൺമെന്റ് എടുത്തൊരു പ്രധാനമായിട്ടുള്ള തീരുമാനം. മറ്റ് കാര്യങ്ങളെല്ലാം ചെറുപയർ, പരിപ്പ്, സേമിയ, അതെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. 14 ഇനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓണക്കിറ്റ്. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരിൽ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി സെപ്റ്റംബർ 9 മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് സെപ്റ്റംബർ 10 മുതൽ ഉദ്യോഗസ്ഥർ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻ വർഷങ്ങളെ പോലെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കിറ്റ് ഉൽപ്പന്നങ്ങൾ നിശ്ചയിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ വിവിധ സ്ഥാപനങ്ങൾ അവരുടെ സഹകരണം, അങ്ങനെ ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമഗ്രികൾ, സപ്ലൈകോ വഴിയുള്ള ഓണക്കിറ്റ് വിതരണത്തിനായി 34.29 കോടി രൂപ സർക്കാർ ചെലവഴിച്ചു.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വെള്ളോറ രാജൻ, അഡ്വക്കേറ്റ് റഷീദ് കവ്വായി, എം ഉണ്ണികൃഷ്ണൻ, ജോയ് കൊന്നക്കൽ, സി ധീരജ്, അസ്ലം പിലാക്കിൽ, വി കെ ഗിരിജൻ തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ 14 വരെയാണ് ഓണം ഫെയർ. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കും. 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്. innariyan kannur.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.